ഇതാണ് നിങ്ങൾ ഉദ്ദേശിച്ച നിപ്പിള്, ഇതാണ് ബ്രാ. ഞെട്ടിയില്ലേ? ഇതൊരു പുതിയ ഇൻഫർമേഷൻ അല്ലേ? എനിക്കറിയാം ഇത് നിങ്ങൾക്ക് അറിയില്ല എന്നുള്ളത്. കാരണം എന്താ?
പ്രിയമുള്ളവരെ, ഏറെ ഞെട്ടലുളവാക്കുന്ന ഒരു വീഡിയോ. അതേ ഒരു പ്രമുഖ താരമാണ്. ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ നമ്മൾ നെഞ്ചിലേറ്റിയ ഒരു താരമാണ്. ഞാൻ ഈ താരത്തെ ഇതിനു മുമ്പ് അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. പ്രമുഖ നർത്തകി, സോറി, ഗായികയാണെന്നാണ് പറയുന്നത്. എനിവേ, ഒരുപാട് സപ്പോർട്ടുള്ള, ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന ഒരു താരമാണെന്നാണ് പറയുന്നത്. അതായത് മാളവിക അനിൽകുമാർ. മാളവിക അനിൽകുമാർ പങ്കുവെച്ച ഏറ്റവും പുതിയ വീഡിയോ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ വൈറലായിക്കൊണ്ട് ഒരുപാട് ചർച്ചാ വിഷയമായി. ഒരുപാട് ആൾക്കാർ ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, ഭൂരിപക്ഷം ആൾക്കാരും സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്നു. വളരെ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ. അതായത് ഞരമ്പ് രോഗികൾക്ക് ദീർഘകാലമായി ഉണ്ടായിരുന്ന ഒരു സംശയം മാളവിക മാറ്റിക്കൊടുത്തു. ഈ ഒരു വിഷയത്തിൽ ചില ഭിന്നാഭിപ്രായങ്ങൾ എനിക്കുണ്ട്, നിങ്ങൾക്കും ഉണ്ടാവാം. അതെന്താണെന്നുള്ള കാര്യം തീർച്ചയായും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇനിയിപ്പോ എന്താണ് സംഭവിച്ചത് വളരെ വിശദമായി നമുക്ക് പരിശോധിക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമേ വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് ഹൈപ്പ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ഉറപ്പായും ശ്രദ്ധിക്കുക.
ഹലോ, ഇതൊരു സ്പെഷ്യൽ റീലാണ്. നിനക്കൊരു ബ്രാ ഇട്ട് നടന്നൂടെ, ഇത് റീച്ച് കൂട്ടാൻ വേണ്ടിയാണോ എന്നൊക്കെ ചോദിക്കുന്ന എൻ്റെ കമൻസ് ഇട്ട് എല്ലാ അഭ്യുദയകാംക്ഷികൾക്കും വേണ്ടി ഞാനിത് സമർപ്പിക്കുകയാണ് കേട്ടോ. നിങ്ങൾ ചോദിച്ചൊരു സാധനം ഞാൻ ക്ലാരിഫൈ ചെയ്തുതരാം. ഇതാണ് സ്ത്രീകളിടുന്ന ബ്രാ. ഇത് പ്രത്യേകിച്ച് ഇതിന് പാഡും കൂടി ഉണ്ട്, നിപ്പിള് കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് നിങ്ങൾ ഉദ്ദേശിച്ച നിപ്പിള്, ഇതാണ് ബ്രാ. ഞെട്ടിയില്ലേ? ഇതൊരു പുതിയ ഇൻഫർമേഷൻ അല്ലേ? എനിക്കറിയാം ഇത് നിങ്ങൾക്ക് അറിയില്ല എന്നുള്ളത്. കാരണം എന്താണെന്നറിയോ?
ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരുമാതിരിപ്പെട്ട സകല ഞരമ്പ് രോഗികളും ഞെട്ടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. എനിക്കും വലിയ ഞെട്ടൽ തന്നെയാണെന്ന്. അതായത് ഇവിടെ ബ്രാ ഉപയോഗിച്ചിരിക്കുന്നു, ഈ പെൺകുട്ടി ബ്രാ ഉപയോഗിച്ചിരിക്കുന്നു. ബ്രാ ഉപയോഗിച്ചതിന് ശേഷമാണ് നമ്മൾ ആ ദൃശ്യം കാണുന്നത്. അതായത് നിപ്പിൾ പുറത്ത് കാണുന്ന രീതിയിലുള്ള ആ ഒരു ദൃശ്യം കാണുന്നത്. അത് എങ്ങനെയാണ് സംഭവിച്ചതെന്ന് വളരെ വ്യക്തമായി മാളവിക അനിൽകുമാർ കാണിച്ചു കൊടുത്തു. ഈ ഒരു സംഭവത്തിൽ ഇത് ആദ്യമല്ല ഒരാൾ ഏറിൽ പോകുന്നത്. നമുക്കറിയാം, ഇതിലും വലിയ രീതിയിൽ ഏറിൽ പോയ രണ്ട് പ്രമുഖ താരങ്ങൾ ഈ അടുത്ത കാലത്ത് തന്നെ. ഒന്ന് ജയറാമിന്റെ മകൾ മാളവിക, അത് മാളവിക. ജയറാമിന്റെ മകൾ മാളുവിന്റെ ആ ഒരു വീഡിയോ വളരെ വൈറലായി. ജയറാമിന് തന്നെ അത് കാണുമ്പോൾ പൊട്ടിക്കരയേണ്ട ഒരു അവസ്ഥയായിരുന്നു. അത്ര മോശമായ കമന്റുകളാണ് വന്നത്. മാള് മാത്രമല്ല, മീര അനിൽ എന്ന് പറയുന്ന മറ്റേ എന്താ ആങ്കർ, അതുപോലെ തന്നെ ഒരു പരിപാടി കാണിച്ച് അവരും ബ്രാ ഇട്ടില്ല എന്നുള്ള പേരിൽ ഒരുപാട് തെറിവിളി കേട്ട് മാളുവും മീര അനിലുമാണ് ഈ അടുത്ത കാലത്ത് ഏറ്റവും അധികം കേട്ടത്. എനിക്ക് തോന്നുന്നത് അവരും ഇത് ഈ കണക്കുള്ള എന്താ ബ്രാ ആയിരിക്കാം യൂസ് ചെയ്ത്, കട്ടി കുറഞ്ഞ പഴയ കാലത്തുള്ള ആ ടൈപ്പ് സാധനമായിരിക്കാം, തുണി മാത്രമുള്ള, നേരിയ തുണി മാത്രമുള്ള ആയിരിക്കാം. എനിവേ, ഇതൊക്കെ ഉപയോഗിക്കുന്നതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. അതിലൊന്നും നമുക്ക് കൈ കടത്തേണ്ട യാതൊരു ആവശ്യവുമില്ല. തൻ്റെ നിപ്പിൾ കാണുന്നുവെന്ന് പറഞ്ഞ ആളുകൾക്ക് കണക്കിന് മറുപടി തന്നെയാണ് മാളവിക കൊടുത്തത്. പക്ഷേ മാളവിക തുടർന്ന് അങ്ങോട്ട് പറയുന്ന ചില കാര്യങ്ങൾ, ചില പൊരുത്തക്കേടുകളുണ്ട്. അതും കൂടി നമ്മൾ തീർച്ചയായും പറയേണ്ടതുണ്ട്. പോകാം.
അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യണം. ഈ റിപ്പബ്ലിക് ഡേയിൽ നമുക്കൊരു മാതൃകയാവാം. ഈ നിപ്പിൾ കവർ ചെയ്യാൻ പറ്റിയൊരു സാധനമാണ് നിപ്പിൾ കവേഴ്സ്. അതിങ്ങനെ ഒട്ടിച്ച് വെക്കണം. പക്ഷെ ചിലർക്ക് സ്കിന്നിന് അലർജി വരും, ചിലർക്ക് സ്കിന്ന് പൊട്ടും. നിങ്ങൾ ഇല്ല, ചൊറിഞ്ഞ് പൊട്ടുന്നില്ല എന്നുണ്ട് ഷർട്ട് ഊരിയിട്ട് 2 നിപ്പിൾ കവേഴ്സ് ഇവിടെ ഒട്ടിച്ച് വെക്കണം. ഒട്ടിച്ച് വെച്ചതിന് ശേഷം ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് എല്ലാവരോടും പറയണം, സഹോദരിമാരെ, ഞങ്ങളുടെ നിപ്പിൾ കാണുമ്പോൾ നിങ്ങൾക്ക് വികാരം വരാൻ സാധ്യതയുണ്ട്. കാരണം നിങ്ങളുടെ നിപ്പിൾ കാണുമ്പോൾ ഞങ്ങൾക്ക് വല്ലാത്ത വികാരം വരുന്നുണ്ടല്ലോ. അത് മാറ്റാൻ ഇതാ ഇന്നു മുതൽ ഞങ്ങൾ നിപ്പിൾ കവേഴ്സ് ഇട്ടതിന് ശേഷം മാത്രമേ ഷർട്ട് ഇടുകയുള്ളൂ എന്ന് ദൃഢപ്രതിജ്ഞ എടുക്കുന്നു. അത് മാത്രമല്ല, മുട്ടിന് താഴെ ഇറങ്ങിയ കുർത്തയും അതിന് താഴെ ലൂസായിട്ടുള്ള മുണ്ടും മാത്രമേ ഞങ്ങൾ ഇടുള്ളൂ. കാരണം നിങ്ങളുടെ മറ്റേ കാണുമ്പോൾ ഞങ്ങൾക്കൊരു വികാരം വരുമല്ലേ ഏത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഈ റിപ്പബ്ലിക് ഡേയിൽ ഒരു മാതൃകയാവണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇവിടെ മാളവിക പറയുന്ന ഈ ഒരു കാര്യം, അതായത് നിങ്ങൾ നിപ്പിള് കാണിക്കുന്നുണ്ട്, ആണുങ്ങൾ നിപ്പിള് കാണിക്കുന്നുണ്ട്, നിങ്ങളുടെ നിപ്പിള് കാണുമ്പോൾ എനിക്കും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്, എൻ്റെ നിപ്പിള് കാണുന്നോ ഇല്ലയോ എന്നൊന്നും ഞാൻ ചെക്ക് ചെയ്യാറില്ല, അത്രയും അധികം ബിസി പിടിച്ച ലൈഫിനിടയിലൊന്നും നോക്കാറില്ല. അതുപോലെ തന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമുള്ള സാധനമാണ് നിപ്പിള്. പക്ഷെ സ്ത്രീകളുടെ നിപ്പിള് മാത്രം കാണുമ്പോൾ ഈ വിഷയം എന്താണ്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെയല്ലേ? അതുകൊണ്ട് പുരുഷന്മാർ നാളെ തൊട്ട് നിങ്ങൾ നിപ്പിള് കാണിക്കാൻ പാടില്ല, നിപ്പിള് കവർ ചെയ്ത് നടക്കണമെന്നാണ് മാളവിക പറയുന്നത്. ആ ഒരു വിഷയത്തിൽ എനിക്ക് ചെറിയ പൊരുത്തക്കേടുകൾ, എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, നിങ്ങളുടെ എന്താണെന്നുള്ള നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇവിടെ ഇപ്പം ജയറാമിൻ്റെ മകളായിക്കോട്ടെ, മീര അനിലായിക്കോട്ടെ, ഈ ഒരു മൂന്നാല് പേർ വളരെ അപൂർവമായിട്ടാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ, ഇത്രയും വലിയ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വിഷയത്തിൽ ഏറിൽ പോയ ആളുകൾ. അപ്പം സാധാരണ നിലയ്ക്ക് ആൾക്കാർക്ക്, നടിയായിക്കോട്ടെ, ഭൂരിപക്ഷം വരുന്ന സ്ത്രീകൾക്ക് ആ ഒരു ബോധ്യമുണ്ട്, ഈ നിപ്പിള് ഏത് തരം പ്രായമായിക്കോട്ടെ നിപ്പിള് കാണുന്നത് ഒരു അഭംഗിയാണ്, അത്ര നല്ലതല്ല എന്നുള്ള ബോധ്യമുണ്ട്. നമ്മുടെ നാട്ടിലെ സാധാരണ ജനങ്ങളാണെങ്കിൽ എനിക്ക് തോന്നുന്നത് പെൺകുട്ടികൾ ഈ ബ്രാ ഇട്ടിട്ട് ഷിമ്മി ഇടുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ അത്തരത്തിൽ ഒരു കോമൺ സെൻസ്, ഒരു ബേസിക് കോമൺ സെൻസ് ഇടുന്ന വസ്ത്രം നന്നാവണമെന്ന് ശഠിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇത്തരം കമന്റുകളോ കാര്യങ്ങളോ ഒന്നും വരാറില്ല. പിന്നെ ഇത്തരം ഡ്രസ്സുകൾ പർപ്പസ്ഫുള്ളി ഇടുന്ന ആൾക്കാരുണ്ട്. അതായത് ഇത്തരം ഡ്രസ്സുകൾ ഇട്ടാൽ മാത്രമേ ഇത്തരം കമന്റുകൾ വരുന്നുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ന്യൂഡിറ്റിയുമായി ബന്ധപ്പെട്ട, അല്പവസ്ത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ എന്തുകൊണ്ടാണ്, അതായത് ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാരും നെഗറ്റീവ് കമന്റാ അടിക്കുന്നതെങ്കിലും, അതായത് അല്പവസ്ത്രത്തിന് ബഹുഭൂരിപക്ഷം മലയാളികളും എതിരാണെങ്കിലും കമന്റ് ബോക്സിൽ എതിരായിരിക്കാം, പക്ഷെ ആ വീഡിയോ വളരെ വൈറലാണ്. അതെന്താണെന്നുള്ള കാര്യം പലർക്കും അറിയില്ല. അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത് ഈ ഒരു വിഷയത്തിൽ, അതായത് നമ്മളിപ്പോൾ ഒരു എക്സ്പോസ് ചെയ്യുന്ന രീതിയിലുള്ളൊരു ഫോട്ടോ കാണുക, അതിൻ്റെ താഴെ 99% കമന്റുകളും പ്രതികൂലമായിരിക്കും. പക്ഷെ ആ വീഡിയോ വളരെ വൈറലാണ്. ഇത്തരം ഒരു പോസ്റ്റ് വരുമ്പോൾ അത് എതിർക്കാൻ വേണ്ടി വലിയൊരു വിഭാഗം നമ്മുടെ നാട്ടിലെ ആളുകൾ വരുന്നു. അതിനോടൊപ്പം അത് ആസ്വദിക്കാൻ ഈ പറഞ്ഞ വലിയൊരു വിഭാഗം ഞരമ്പ് രോഗികളും വരുന്നു. അങ്ങനെ ഞരമ്പ് രോഗികളും എതിർക്കുന്നവരും എല്ലാം കൂടെ കൂടി ഇത് വലിയൊരു വൈറലാക്കി മാറ്റുന്നു. സാധാരണ ഇതൊന്നും അറിയാത്ത ജനറൽ ഓഡിയൻസിലേക്കും ഈ ഒരു പോസ്റ്റ് അല്ലെങ്കിൽ വീഡിയോ എത്തുന്നു. അങ്ങനെ അത് വൈറലായി മാറുന്നു. അതുകൊണ്ടാണ് സാധാരണ നിലയ്ക്കുള്ള പോസ്റ്റോ വീഡിയോസോ ഒന്നും ഇട്ട് കഴിഞ്ഞാൽ ആരും കാണാത്തയും ഇത്തരം കാര്യങ്ങൾ നെഗറ്റീവ് ആണെങ്കിൽ പോലും വലിയ രീതിയിൽ വൈറലാവുന്നത്.
ഇതൊക്കെ അറിയുമായിരുന്നെങ്കിലും നിങ്ങൾക്ക് കുറച്ച് ബുദ്ധി ഉണ്ടാവില്ലേ? അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ജോലിയൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാനുള്ള സമയം ഉണ്ടാവില്ല. ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പുരുഷന്മാർക്ക് രണ്ടുപേർക്കും ഉള്ളതാണ് ഈ നിപ്പിൾ. നമ്മൾ ഈ ബ്രാ ഇടുന്നത് നിപ്പിൾ കവർ ചെയ്യാൻ വേണ്ടിയല്ല, ഞങ്ങളുടെ മസിൽസിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. പ്രത്യേകിച്ച് രണ്ട് പ്രസവിച്ച് കുട്ടികൾക്ക് പാല് കൊടുത്തൊക്കെ വരുന്ന സ്ത്രീകൾക്ക്, എന്നെ പോലുള്ള സ്ത്രീകൾക്ക് നെഞ്ചു തൂങ്ങും. അതിനു വേണ്ടി മാത്രമാണ് ഞാൻ ബ്രാ ഇടുന്നത്. അല്ലാണ്ട് നിങ്ങളെപ്പോലുള്ള ആഭാസന്മാർ നിപ്പിൾ കാണുമോ ക്ലീവേജ് കാണുമോ എന്നൊക്കെ നോക്കി നടക്കാൻ എനിക്ക് പറ്റുമോ? എനിക്ക് ഒരുപാട് പണിയുള്ളതല്ലേ. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യണം. ഈ റിപ്പബ്ലിക് ഡേയിൽ നമുക്കൊരു മാതൃകയാവാം. ഈ നിപ്പിൾ കവർ ചെയ്യാൻ പറ്റിയൊരു സാധനമാണ് നിപ്പിൾ കവേഴ്സ്. അതിങ്ങനെ ഒട്ടിച്ച് വെക്കണം. പക്ഷെ ചിലർക്ക് സ്കിന്നിന് അലർജി വരും, ചിലർക്ക് സ്കിന്ന് പൊട്ടും. നിങ്ങൾ ഇല്ല ചൊറിഞ്ഞ് പൊട്ടുന്നില്ല എന്നുണ്ട് ഷർട്ട് ഊരിയിട്ട് രണ്ട് നിപ്പിൾ കവേഴ്സ് ഇവിടെ ഒട്ടിച്ച് വെക്കണം. ഒട്ടിച്ച് വെച്ചതിന് ശേഷം ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് എല്ലാവരോടും പറയണം, സഹോദരിമാരെ, ഞങ്ങളുടെ നിപ്പിൾ കാണുമ്പോൾ നിങ്ങൾക്ക് വികാരം വരാൻ സാധ്യതയുണ്ട്. കാരണം നിങ്ങളുടെ നിപ്പിൾ കാണുമ്പോൾ ഞങ്ങൾക്ക് വല്ലാത്ത വികാരം വരുന്നുണ്ടല്ലോ. അത് മാറ്റാൻ ഇതാ ഇന്നു മുതൽ ഞങ്ങൾ നിപ്പിൾ കവേഴ്സ് ഇട്ടതിന് ശേഷം മാത്രമേ ഷർട്ട് ഇടുകയുള്ളൂ എന്ന് ദൃഢപ്രതിജ്ഞ എടുക്കുന്നു. അത് മാത്രമല്ല, മുട്ടിന് താഴെ ഇറങ്ങിയ കുർത്തയും അതിന് താഴെ ലൂസായിട്ടുള്ള മുണ്ടും മാത്രമേ ഞങ്ങൾ ഇടുള്ളൂ. കാരണം നിങ്ങളുടെ മറ്റേ കാണുമ്പോൾ ഞങ്ങൾക്കൊരു വികാരം വരുമല്ലേ.
ഇവിടെ ഒരു തരത്തിലും മാളവികയെ ഞാൻ കുറ്റം പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ മാളവികയുടെ ആ ഒരു കൺസെപ്റ്റ്, അതായത് പുരുഷന് കാണിക്കാമെങ്കിൽ എന്തുകൊണ്ട് സ്ത്രീകൾക്ക് കാണിച്ചൂടാ എന്ന് പറയുന്ന കൺസെപ്റ്റ്, ഒരു സംശയം ചോദിച്ചോട്ടെ. നമ്മുടെ ഈ പറഞ്ഞ അഡൽട്സ് ഉള്ളി മൂവീസിൽ ലോകമെമ്പാടുമുള്ള അഡൽട്സ് ഇൻഡസ്ട്രി എടുത്ത് നോക്കി, അഡൽട്സ് ഉള്ളി മൂവീസ് സ്ത്രീകൾ കാണാറില്ലായിരിക്കും ബഹുഭൂരിപക്ഷം. എന്നാലും കാണുന്ന പുരുഷന്മാർ നിങ്ങൾക്കറിയാം. ഏതെങ്കിലും അഡൽട്സ് ഉള്ളി മൂവീസിൽ ഈ പറഞ്ഞ പുരുഷന്റെ, നമ്മുടെ നാട്ടിൽ തന്നെ മലയാള സിനിമകൾ, ഷക്കീലയുടെയൊക്കെ സിനിമകൾ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ടല്ലോ. ആ സമയത്ത് ഏതെങ്കിലും സിനിമയിലെ നായകന്മാരെ പുരുഷന്മാരുടെ ഈ പറഞ്ഞ അംഗലാവണ്യങ്ങൾ വളരെ വ്യക്തമായി ഒപ്പിയെടുത്ത് കാണിക്കുന്ന സിനിമകൾ പണ്ടും ഉണ്ടായിട്ടില്ല, ഇപ്പോഴും ഉണ്ടാവുന്നില്ല. ലെസ്ബിയൻസും ഹോമോസെക്ഷലിന്റെ മൂവിയൊക്കെ ചിലപ്പോൾ ഉണ്ടാവാം. അല്ലാത്ത സാധാരണ നിലയ്ക്കുള്ള മൂവീസിൽ പുരുഷനെ വലിയ രീതിയിൽ പ്രൊജക്ട് ചെയ്ത് കാണിക്കാറില്ല. എന്നാൽ സ്ത്രീകളുടെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും എടുത്തു കാണിക്കുന്നത് വലിയ രീതിയിൽ അത് ആസ്വദിക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ നമുക്കുണ്ട്. അതായത് പുരുഷന്മാരാണ് കൂടുതലും ഇത്തരം കാര്യങ്ങൾ ആസ്വദിക്കുന്നത്. അതുകൊണ്ട് തന്നെ എക്സ്പോസ് ചെയ്യുന്ന ആളുകളെ കാണുമ്പോൾ അത് ആസ്വദിക്കുകയും അവിടെ കമന്റ് ചെയ്യുന്നതും ഏറ്റവും അധികം ചെയ്യുന്നത് ഞരമ്പ് രോഗികളാണ്. അതെല്ലാവരും ഞരമ്പ് രോഗികളാണെന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പം മാളവികയുടെ പോസ്റ്റിൽ മാളവികയുടെ നിപ്പിള് കാണുന്നു നാണമില്ലേ എന്ന് ചോദിക്കുന്ന ഒരാളെ പൂർണ്ണമായും അയാൾ ഈ പറഞ്ഞ കണക്ക് വീട്ടുകാരെ ഇതേപോലെ രീതിയിൽ കാണുന്ന ഒരാളാണെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അയാളുടെ ഒരു കൺസെപ്റ്റിൽ നോക്കുമ്പോൾ ഈ പെൺകുട്ടിക്ക് നാണമില്ലേ ഇത്തരം ഡ്രസ്സ് ധരിക്കാനെന്ന് ചോദിക്കുന്നത് സ്വാഭാവികമാണ്. നേരെ മറിച്ച് അത് ഞാനൊന്ന് പിടിച്ചോട്ടെ, അല്ലെങ്കിൽ തൊട്ടോട്ടെ, അല്ലെങ്കിൽ അതിൽ ഞാനൊന്ന് ഉമ്മം വെച്ചോട്ടെ എന്നൊക്കെ ഒരു കമന്റ് വരുവാണെങ്കിൽ തീർച്ചയായും നമുക്കറിയാം അതൊരു ഞരമ്പ് രോഗിയാണെന്നറിയാം. അതുകൊണ്ട് തന്നെ ഇതൊരു സാമാന്യ കോമൺ സെൻസിൽ ചിന്തിക്കേണ്ട കാര്യമാണ്. ഏത് തരത്തിലുള്ള ഡ്രസ്സ് ധരിക്കണം, ആ ഡ്രസ്സ് ധരിച്ചു കഴിഞ്ഞാൽ ഇത്തരം മോശം കമന്റുകൾ വരും. അതിവിടെ മാത്രമല്ല, ഞാനൊരു ചെറിയൊരു എക്സാമ്പിൾ കാണിച്ചാൽ, ഇന്നലെ ഹോളിവുഡിൽ വൈറലായ ഒരു വീഡിയോ ഒരുപാട് വൈറലായിരിക്കുകയാണ്, പല ചാനലുകളിൽ ഇട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കാണുക.
Welcome. क्या बोलना चाहेंगे सबको यार?
പ്രമുഖ നടിയാണെന്ന് മനസ്സിലാക്കുന്നു. ഈ ഒരു നായിക ഈ ഒരു അവാർഡ് പരിപാടിക്ക് വന്നിട്ട് എണ്ണിച്ചു പോകുമ്പോഴത്തേന് ഉള്ളിലേക്ക് ആ ഒരു വസ്ത്രം ചുരുങ്ങി കയറുന്ന ഒരവസ്ഥ നിതംബത്തിൽ. അതിന്റെ താഴെ വന്ന കമന്റുകൾ ബഹുഭൂരിപക്ഷം ഹിന്ദിക്കാരാണ് കമന്റ് അടിച്ചിരിക്കുന്നത്. ഇംഗ്ലീഷിലും ഹിന്ദിയിലും കമന്റ് അടിച്ചിരിക്കുന്നത് അണ്ടർവെയർ ഇട്ടിട്ടില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായി ആ ഒരു വീഡിയോ കാണുന്ന ഏതൊരു വ്യക്തിക്കും അത് തോന്നിയേക്കാം. ഇനി അതല്ല, അത് ഇട്ടിട്ടുണ്ട്, അത്തരത്തിലുള്ള ഡ്രസ്സാണെന്ന് അവർ പറഞ്ഞാൽ മാത്രമേ പുറം ലോകത്ത് അറിയത്തുള്ളൂ. എനിവേ, ഇത്തരം ഡ്രസ്സുകൾ ഇടുമ്പോൾ സാമാന്യ കോമൺ സെൻസ് ഉള്ളവർക്ക് അവർക്ക് തന്നെ അറിയാം ഈ രീതിയിലുള്ള കമന്റുകൾ വരും എന്നുള്ളത് കൊണ്ട് ഒരുപക്ഷെ അതുകൊണ്ട് ചെയ്യുന്നതായിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ കമന്റ് ഇടുന്ന എല്ലാവരെയും ഞരമ്പ് രോഗികളാക്കി വ്യാഖ്യാനിക്കാൻ കഴിയില്ല. സദാചാര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ആൾക്കാരും ഇത്തരം കമന്റുകൾ ഇട്ടേക്കാം. ഒപ്പം തന്നെ ബഹുഭൂരിപക്ഷം വരുന്ന ഞരമ്പ് രോഗികളെ ഉത്തേജിപ്പിക്കാൻ ഇത്തരം ഡ്രസ്സിങ്ങുകൾ, ഈ മാളവികയുടെ അല്ല, മലയാളത്തിൽ നല്ല ഹിന്ദിയിലും എല്ലാ സ്ഥലങ്ങളിലും ഇത്തരം ഡ്രസ്സുകൾക്ക് സാധിക്കുന്നുണ്ട്. എനിവേ, മാളവിക, ജയറാമിന്റെ മോള് മാളവികയും മീര അനിലൊക്കെ കേട്ട പഴി വെറുതെ ആയിരുന്നുവെന്ന് ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.